Hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ട്രൈപോഡിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ഈ ട്രൈപോഡ് വന്നിട്ട് സിംപെക്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ട്രൈപോഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ട്രൈപോഡാണ്. അലൂമിനിയം ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ട് 899 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഈ റേറ്റിന് ഇത് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും ഒരു ബ്ലാക്ക് കളർ പൗച്ചിലാണ് നമുക്കിത് കിട്ടുന്നത്. നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേനും ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിനുള്ളൊരു ബാഗാണ് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ കളറ് വന്നിട്ട് ബ്ലൂ ആണ്. ഈ ഒരു റെഡ് കളറും കൂടിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഹൈറ്റ് ആണെങ്കിൽ എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ട്, 500 mm ആണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത് ഹൈറ്റ് വന്നിട്ട്. പിന്നെ ഇതിൻ്റെ ലെഗിലാണെങ്കിൽ രണ്ട് ലോക്ക് ഉണ്ട്. പിന്നെ ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇത് ഈ ട്രൈപോഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെഗ് പാർട്ടിലാണെങ്കിൽ നമുക്കിത് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ലെങ്ത്ത് കൂട്ടി കഴിയുമ്പോഴത്തേനും ആ ലോക്ക് അങ്ങോട്ട് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ മൂന്ന് ലെഗിലും അങ്ങനെ വരുന്നുണ്ട്. അലുമിനിയം ആണ് ഈ മെറ്റീരിയൽ വരുന്ന, അലുമിനിയം ആണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ട്രൈപോഡാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് വന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോൾഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സിങ് ആണ്, എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൊബൈൽ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ തന്നെ 100 റുപ്പീസാണ് കേട്ടോ അതിന് വരുന്നത്. ഇത് ഏത് വശത്തേക്ക് വേണമെങ്കിലും തിരിയും. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രൈപോഡാണ്. ഇവിടെയാണ് ആ ഹാൻഡിൽ ഹോൾഡർ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പക്ഷേ ആ ഹോൾഡർ നമുക്ക് മിസ്സിങ് ആണ്. ആ ഹോൾഡർ ഈ ട്രൈപോഡിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മറ്റു റിവ്യൂസിലൊക്കെ നോക്കിയപ്പോൾ തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് അത് മിസ്സിങ് ആയതായിരിക്കാം. ഇതാണ് ഹൈറ്റ് വരുന്നത്, അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് ഇതിനകത്ത് നമുക്കൊരു വെയിറ്റ് നമുക്ക് ഇതിനകത്ത് തൂക്കിയിടാൻ വേണ്ടിയിട്ട്, ഇപ്പം നമ്മുടെ ബാഗോ അങ്ങനെ എന്തെങ്കിലും തൂക്കിയിടാൻ വേണ്ടിയിട്ടൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇത് 3 kg വരെ ഇതിനകത്ത് വെയിറ്റ് തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്കത് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പറായിട്ടൊരു ഹാൻഡിലും കൂടെ വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപോഡ് വന്നിട്ട് ഫുൾ വ്യൂ ആണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യം ഉള്ളവർ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സിംപെക്സ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.